ചെട്ടികുളങ്ങര കൈതവടക്ക് ഈരേഴ നോർത്ത് എൽ പി എസിന് നൂറ് വയസ്സ് തികയുന്നു. ശതാബ്ദി ആഘോഷം മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം ചെയ്യും.
ചെട്ടികുളങ്ങര കൈത വടക്ക് ഈരേഴ നോർത്ത് എൽ പി എസ് ശതാബ്ദിയുടെ നിറവിലേക്കെത്തി. തട്ടക്കാട് പള്ളിക്കശ്ശേരിൽ ഗോപാലപിള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കുടുംബക്കാരായ തട്ടക്കാട്ട് പത്മനാഭപിള്ളയുടെയും ശങ്കരപ്പിള്ളയുടെയും നേതൃത്വത്തിൽ ഈരേഴ വടക്ക് പേരൂർ അയ്യത്ത് തുടങ്ങിയ പള്ളിക്കൂടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കൈതവടക്ക് മുറിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യം ഇവിടെ അഞ്ചാം ക്ലാസ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. ഗോപാലപിള്ള, മാമൂട്ടിൽ മത്തായി, അറേക്കുളത്ത് നാരായണപിള്ള തുടങ്ങിയവർ ആദ്യകാല അധ്യാപകരുമായിരുന്നു. മാതൃകാ അധ്യാപകനും മാനേജരുമായിരുന്ന ഗോപാലപിള്ള കൈതവടക്ക് കാട്ടൂർക്കാവിനടുത്ത് സ്ഥലം വാങ്ങി വിദ്യാഭ്യാസ വിചക്ഷണനായ എ എൻ പി നായരെ പോലെയുള്ളവരുടെ പിന്തുണയോടുകൂടി സ്കൂൾ മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഈ സ്കൂളും ഏറ്റെടുത്ത് എയ്ഡഡ് സ്കൂളാക്കി മാറ്റി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ഈരേഴ north L P school A N P Nair education ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിൽ ഒട്ടനവധി പ്രഗത്ഭരായ അധ്യാപകരുടെ കരങ്ങളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഒട്ടനവധി പ്രതിഭകളെ വാർത്തെടുത്ത ഈ ഒരു വിദ്യാലയം നൂറിന്റെ നിറവിൽ ഇന്ന് തിളങ്ങി നിൽക്കുകയാണ്. ശതാബ്ദി ആഘോഷിക്കുന്ന നമ്മളുടെ ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഏവരെയും, ആ, പ്രഥമ അധ്യാപക സ്ഥാനം വഹിച്ചിട്ടുള്ള അധ്യാപകരെയും മറ്റ് നിരവധി അധ്യാപകരെയും നമ്മുടെ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ശിശുദിനമായ അന്ന് മുൻ D G P Alexander Jacob sir ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം തുടങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് സ്കൂൾ മാനേജ്മെന്റും സ്കൂളും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ വിദ്യാലയ മുത്തശ്ശിയുടെ പ്രഥമാധ്യാപിക സ്ഥാനം വഹിക്കുന്ന എനിക്ക് വളരെയധികം സന്തോഷവും അതിനോടൊപ്പം തന്നെ ഈ ഒരു വിദ്യാലയം ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരു പ്രാർത്ഥനയുമാണ്. നമ്മുടെ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങിലേക്ക് ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
രാഷ്ട്രീയ നേതാവും അധ്യാപകനുമായിരുന്ന ജി കരുണാകരൻ പിള്ള പിന്നീട് മാനേജരായി. രണ്ടായിരത്തിൽ school A N P Nair സ്മാരക വിദ്യാഭ്യാസ ട്രസ്റ്റിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ വിദ്യാഭ്യാസ വിചക്ഷണനായ എ എൻ പി നായർ വിദ്യാപോഷിണി എന്ന പേരിൽ തുടങ്ങിയ ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് ഈരേഴ വടക്ക് എൽ പി സ്കൂൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് നിർവഹിക്കും. ചടങ്ങിൽ A N P Nair Memorial Educational Trust Chairperson K P Sasikala Devi അധ്യക്ഷത വഹിക്കും. കുട്ടികളുടെ കലാപരിപാടികൾ, ഗൗതം പ്രസാദിന്റെ ജി ലൈവ് ബാൻഡിന്റെ മധുര സംഗീത സന്ധ്യ എന്നിവ നടക്കുന്നുണ്ട്. School head mistress Sreelakshmi L, P T A president M R Sreeraj തുടങ്ങിയവർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച് മാവേലിക്കരയിലെ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധയാകർഷിച്ച ഈരേഴ നോർത്ത് എൽ പി സ്കൂൾ അതിന്റെ ശതാബ്ദി വർഷത്തിലേക്ക് കടക്കുകയാണ്. നവംബർ പതിനാലിന് ആരംഭിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നു. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഈ സ്കൂളിന്റെ യശസ്സുയർത്തിയ എല്ലാ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഈ ആഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
C D net news, Kayamkulam.